ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നല്ലോ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുന്നതിനും മുടി നല്ല കട്ടിയായിട്ട് വളരുന്നതിനും ഇപ്പോൾ എല്ലാവരിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, മുടിക്ക് കട്ടിയില്ലായ്മ. അത് സ്ത്രീകളിലും പുരുഷന്മാരിലും അതേപോലെ കൊച്ചു കുട്ടികളിൽ വരെ കാണുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, അതായത് നെറ്റി കയറൽ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ ഇന്നത്തെ പായ്ക്ക് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ചെമ്പരത്തി പൂവാണ്. നമ്മൾ സാധാരണ ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിച്ച് മുടി കഴുകാറുണ്ട്. ചെമ്പരത്തി ഇലയും പൂവുമൊക്കെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ചെമ്പരത്തി പൂവാണ്. അപ്പം തലേ ദിവസത്തെ പൂവാണെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മൾ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിൻ്റെ താഴത്തെ തണ്ട്, ആ പച്ച കളറിലുള്ള ഭാഗം കളഞ്ഞിട്ട് അത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഈ ചെമ്പരത്തിപ്പൂവ് നമ്മുടെ മുടി നന്നായിട്ട് വളരുന്നതിനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കുകയും ചെയ്യും. നമ്മൾ ചെമ്പരത്തി ഇല വെച്ച് താളി ഉണ്ടാക്കി മുടി കഴുകുമ്പോൾ, അതേപോലെ ചെമ്പരത്തി പൂവ് ഉപയോഗിക്കുമ്പോഴൊക്കെ നമ്മുടെ മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടും. അതേപോലെ നല്ല കറുപ്പും കിട്ടുന്നതായിരിക്കും. അപ്പോൾ പൂവൊക്കെ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിലേക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ആ പൂവിലെ നിറമെല്ലാം നല്ലതുപോലെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് വരെ വെച്ച് തിളപ്പിച്ച് കൊടുക്കാം. നമ്മൾ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇതുപോലെ ചെമ്പരത്തി പൂവൊക്കെ ഉപയോഗിച്ച് പായ്ക്കൊക്കെ തയ്യാറാക്കി തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല ഭംഗിയിൽ വിടർന്ന് നല്ല സിൽക്കി ആയിട്ട് കിടക്കും. അതിനൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ ചെമ്പരത്തിയിലയും അതേപോലെ ചെമ്പരത്തി പൂവുമൊക്കെ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. പൂവിലെ നിറമൊക്കെ കുറച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ അതിൻ്റെ നിറമൊക്കെ ഇറങ്ങുന്നത് വരെ നമുക്ക് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നൊരു പൂവാണ് ഈ ചെമ്പരത്തി പൂവ്. നമ്മുടെ വീടുകളിലും അടുത്ത വീടുകളിലും ഒക്കെ ഇഷ്ടം പോലെ കാണും. അതൊന്നും വെറുതെ കളയണ്ട. അതെല്ലാം എടുത്ത് നമുക്കിതേപോലെ പായ്ക്ക് തയ്യാറാക്കുകയും ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ പൂവായാലും കളയേണ്ട, അതിനും ഗുണങ്ങളുണ്ട്. അപ്പം നല്ലതുപോലെ തിളച്ച് നിറമൊക്കെ ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് തിളയ്ക്കട്ടെ, അതുവരെ നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചെമ്പരത്തിപ്പൂവിട്ട് ഇതുപോലെ തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം അതൊന്ന് അരിച്ചെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു സെറമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് അപ്ലൈ ചെയ്തതിന് ശേഷം കുളിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ മുടി നന്നായിട്ട് വളരും, മുടിക്ക് നല്ല കറുപ്പും കിട്ടും. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ വെള്ളമൊക്കെ ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ച് മാറ്റാം. അരിച്ച് അതിൻ്റെ ചാറെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിനി ചെമ്പരത്തിപ്പൂ കളയണ്ട, അത് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് അരച്ചെടുക്കാം. ചെമ്പരത്തി പൂവൊക്കെ തണുത്തതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ച് കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. നമുക്ക് ആ പൂവ് അതേപോലെ ഇട്ടൊന്ന് അരച്ചാൽ മതി. നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ആ എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്പരത്തിയുടെ ചാറും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഗ്യാസിൽ വെച്ച് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ച് ഒരു കുറുകുന്ന ആ ഒരു പരുവം വരെ വെച്ച് കൊടുക്കാം. അതുവരെ നല്ലതുപോലെ തിളപ്പിച്ച് കൊടുക്കണം.
ഈ ഒരു രീതിക്ക് വേണമെങ്കിലും നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മളൊരു പായ്ക്ക് പോലെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് അത്യാവശ്യം കുറുക്കിയെടുക്കാം. ഈ ഒരു രീതിക്ക് കുറുക്കിയെടുക്കുമ്പോൾ നമുക്കിതൊരാഴ്ച വരെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണമെന്നേ ഉള്ളൂ. രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാതെ യൂസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അത്യാവശ്യം കൂടുതൽ പൂവൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരാഴ്ച ഉപയോഗിക്കാനുള്ളതൊക്കെ എടുക്കാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് ഒരു ദിവസത്തേക്ക് ഉപയോഗിക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ കുറച്ച് പൂ മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പം നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ. ഒരുപാട് കുറുക്കണ്ട, എന്നാൽ അത്യാവശ്യം ലൂസും ആയിരിക്കണം. നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനൊരു ആ ഒരു പരുവം. അപ്പം ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തണുത്തതിന് ശേഷമാണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് ഇതിനകത്ത് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ട നല്ലൊരു നിറമുണ്ട്. ഇത് കണ്ടാൽ ഇപ്പം നമ്മുടെ മുന്തിരി ജ്യൂസൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെയുണ്ട്. അപ്പോൾ തണു തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ തലയോട്ടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ചെമ്പരത്തിയുടെ പൂവ് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അതൊരെണ്ണം മതി. അതൊരെണ്ണം ഞാൻ അതിലേക്ക് പൊട്ടിച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിത് തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഈ ഒരു പായ്ക്ക് ഒരാഴ്ചത്തേക്കൊക്കെ തയ്യാറാക്കി വെക്കുമ്പോൾ അത് നമ്മൾ തയ്യാറാക്കി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് എത്ര എടുക്കുന്നോ അതിലേക്കാണ് നമ്മൾ ഈ vitamin E capsule you apply ചെയ്ത് കൊടുക്കുന്നത്, ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ മൊത്തം ഉണ്ടാക്കി വെക്കുന്നതിലേക്ക് അന്നേരം ഇത് വൈറ്റമിൻ ഇ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് എടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഈ ഒരു പരുവത്തിനാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ തലയിൽ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ ചീകി വൃത്തിയാക്കി തലയിൽ പെട്ടെന്ന് ഓയിലുമൊക്കെ പുരട്ടി ഒരു മസാജിങ്ങും ഒക്കെ കഴിഞ്ഞൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും മുടി നല്ല കരുത്തോടെ വളരുന്നതിനും മുടിയിലെ സ്പ്ലിറ്റൻസ് മാറുന്നതിനൊക്കെ വളരെയധികം നല്ലതാണ്. ഈ നെറ്റി കയറലുള്ളവരൊക്കെ ഈ ഒരു പായ്ക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അവിടെയൊക്കെ നല്ലതുപോലെ മുടി കിളുക്കും. ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്ക് ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറും. അതേപോലെ പിന്നെ പുരുഷന്മാരിലൊക്കെ ഉണ്ടാകുന്ന കഷണ്ടി മാറുന്നതിന്, അതേ അതുപോലെ കൊച്ചു കുട്ടികളിലും പ്രായമായവരിലും എല്ലാം കാണാം നെറ്റി കയറൽ, അതൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ മുടിയുടെ അറ്റം പിളർന്നിരിക്കുന്ന ആ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, അതൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. നമ്മൾ മുടിയുടെ തുമ്പത്തൊക്കെ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് അരമണിക്കൂർ വെക്കണം. അത് കഴിഞ്ഞിട്ടേ ഇത് കഴുകി കളയാവുള്ളൂ. എങ്കിലേ നമ്മുടെ തലയിലേക്ക് നല്ലതുപോലെ ഒന്ന് പിടിച്ച് അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമ്മുടെ മുടിക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മുടി കഴുകണമെന്നൊന്നുമില്ല.
കഴുകാതെ വേണമെങ്കിലും ഇരിക്കാം. നമുക്ക് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് തലയോട്ടിയിലേക്ക് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ കിടന്നുറങ്ങാം. കഴുകിയില്ലെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഉള്ളത് തലയിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കഴുകിയില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അതൊന്ന് കഴുകി കൊടുക്കാം. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പാടെ മാറും, മുടി നന്നായിട്ട് വളരും, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും, ഉറപ്പാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. എൻ്റെ മുടിയൊക്കെ നല്ല രീതിയിൽ പൊഴിയുന്നുണ്ടായിരുന്നു. ഇതുപോലുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. ഇപ്പം മുടിയൊക്കെ അങ്ങനെ പൊഴിച്ചിൽ നിർത്തി നല്ല രീതിയിൽ മുടി വളരാനും തുടങ്ങി. മുടിക്ക് നല്ല തിക്നെസ്സും ഉണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. ചെയ്ത് യൂസ് ചെയ്തതിന് ശേഷം നമുക്കറിയാൻ പറ്റും നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നല്ലതുപോലെ മാറും, മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം മുടിയെ സ്നേഹിക്കുന്ന എല്ലാവരും, മുടി വളർത്താൻ ഇഷ്ടമുള്ള എല്ലാവരും ഇതേപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.